എല്ലാവരും ആദം അലൈഹിസ്സലാമിന്റെ ഹവ്വാ റളിയല്ലാഹു അൻഹയുടെ മക്കളാണ്. ഏകോദര സഹോദരി സഹോദരന്മാരാണ്, ഒരേ ചോരയാണ്. അപ്പൊ ആദം നബി അലൈഹി സ്വലാമിന് എത്ര മക്കളായി? കോടി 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 മക്കളായി. അവരുടെ എല്ലാവരുടെയും പ്രാർത്ഥന ആദം നബി അലൈഹിസ്സലാം മുതൽ എല്ലാ നബിമാർക്കും ലഭിക്കുന്നുണ്ട്. മക്കളിലെ വളരെ ഉയർന്നവരും സാധാരണക്കാരുമെല്ലാം സാമ്പത്തികമായും അങ്ങനെ തന്നെ. വലിയ ശമ്പളം, വലിയ ജോലി, കച്ചവടം, ഏർപ്പാട്, ഇടപാടുകൾ, സാധാരണ കൂലിപ്പണിക്കാരും യാചകര്, യാചിക്കാൻ പോലും കഴിയാതെ വീട്ടിൽ കിടക്കുന്നവരും പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്നവർ, അങ്ങനെ പല വിധത്തിലുള്ള മക്കളും ആദം നബി അലൈഹിസ്സലാമിന്റെ ഈ കോടാനക്കോടി മക്കളുടെ കൂട്ടത്തിലുണ്ട്. അള്ളാഹുവെ, എല്ലാവരെയും നീ അനുഗ്രഹിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല പടച്ചവൻ മനുഷ്യനെ ആദരിച്ചിട്ടുണ്ട്, മനുഷ്യനെ ബഹുമാനിച്ച്. റബ്ബാണ് ഏറ്റവും വലിയ മാന്യം. അള്ളാഹു കരീമാണ്. ആ റബ്ബ് മനുഷ്യനെ ആദരിച്ചു എന്ന് അള്ളാഹു അരുളുകയാണ്. സൂറത്തുൽ ഇസ്രാ 70-ാമത്തെ ആയത്ത്, വലഖദ് കറംനാ ബനി ആദം, ആദമിൻ സന്തതികളെ നാം ബഹുമാനിച്ചിരിക്കും. വഹമൽനാഹും ഫിൽ ബർരി വൽ ബഹർ, കടലിലും കരയിലും നാം അവരെ വഹിപ്പിച്ചു. വിമാനം മുതൽ ബോട്ട് വരെ, സൈക്കിൾ മുതൽ എല്ലാ വാഹനങ്ങളും, നടന്നു പോകുന്ന, ഒഴുകിപ്പോകുന്ന യാത്രാ സംവിധാനങ്ങളെല്ലാം. മനുഷ്യനെ അള്ളാഹു പടച്ചത് ഏറ്റവും സുന്ദരമായ രീതിയിലാണ്. അവയവഘടന, ആകാര സൗഷ്ഠവം, ആ എടുപ്പ്. മൃഗങ്ങളിങ്ങനെ കുനിഞ്ഞു നടക്കുമ്പോൾ മനുഷ്യൻ നേരെ നിൽക്കുകയാണ്. ലഖദ് ഖലഖ്നൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം, ഏറ്റവും നല്ല ഘടനയിൽ, ഏറ്റവും നല്ല സമമിതിയിൽ, ബാലൻസിലാണ്. സൂറത്തുൽ 5-ാമത്തെ ആയത്ത് നമുക്കെല്ലാവർക്കും അറിയാം. ഇത് മനുഷ്യനെയാണ്. എല്ലാ മതക്കാരും ഉണ്ട്, എല്ലാ വിഭാഗവും. അതിൽ നിന്ന് അള്ളാഹു ചില ആളുകളെ തെരഞ്ഞെടുത്തു. ഇന്നല്ലാഹ അസ്തഫ ആദമ വനൂഹൻ വആല ഇബ്രാഹീമ വആല ഇമ്രാന അലൽ ആലമീൻ. ലോകത്ത് നബിമാര് സമൂഹങ്ങളെ നയിച്ചു. ആദം അലൈഹിസ്സലാം, നൂഹ് അലൈഹിസ്സലാം, ഇബ്രാഹിം അലൈഹിസ്സലാമിന്റെ വംശ പരമ്പരയിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വരെയുള്ള നബിമാര്, ഇമ്രാൻ ഈസാ അലൈഹിസ്സലാം വരെയുള്ള ആളുകൾ, അങ്ങനെ എല്ലാവരെയും അള്ളാഹു പ്രത്യേകമായി തെരഞ്ഞെടുത്തു.
അവര് ആദം നബി അലൈഹിസ്സലാമിനും ഹവ്വാ റളിയല്ലാഹു അൻഹുക്കുമൊക്കെ അഭിമാനിക്കാൻ വകയുള്ളതാണ്. അവർ ലോകത്തിന്റെ രാജാക്കന്മാരാണ്. ജഅൽനാഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ വജഅൽനാ മിൻഹും അഇമ്മത്തൻ യഹ്ദൂന ബിഅംരിനാ. നമ്മുടെ കൽപ്പന പ്രകാരം ലോകത്തിന് ഹിദായത്ത് കാണിച്ചു കൊടുക്കുന്ന, നയിക്കുന്ന ആൾക്കാർ. നമ്മളൊക്കെ സാധാരണക്കാരാണ്. ഈ നബിമാരൊക്കെ ഉയർന്ന നിലവാരത്തിലാണ്. ആളുകളെ ചീത്ത പറഞ്ഞാലും ശരി, അവർ അള്ളാഹുവിൻ്റെ അടുക്കലും നല്ല മനുഷ്യന്മാരുടെ അടുക്കലുമൊക്കെ നല്ലവരാണ്. അപ്പോ ഒരു വിളി, ഒരു തെളി, ആ ഒരു ശബ്ദം, ആ ശബ്ദം കേട്ടിട്ടാണ് നരകത്തിൽ നിന്ന് ആളുകൾ രക്ഷപ്പെട്ടത്. അൽഹംദുലില്ലാഹ്, സുബ്ഹാനല്ലാഹ്, അല്ലാഹു അക്ബർ. അപ്പോ വമിമ്മൻ ഹദൈനാ വജ്തബൈനാ, നാം ഹിദായത്ത് നൽകിയ തെരഞ്ഞെടുത്ത ആൾക്കാർ. എന്നിട്ട് അല്ലാഹു നമ്മളോട് പറഞ്ഞു, ഫബിഹുദാഹും, അവരുടെ സന്മാർഗത്തിലൂടെ ഇഖ്തദി, നീ പിന്തുടർന്ന് പിന്നാലങ്ങനെ പോ എന്ന് അൻആമിലെ 90-ാമത്തെ ആയത്തിൽ അല്ലാഹു വരുന്നു. നമുക്കെന്താ പണി? ആ നല്ലവരായ ആളുകളെ പിന്തുടരുകയാണ്. അപ്പോ ഈ നല്ലവരായ നബിമാരാരും ഒരു പേരുദോഷം ഉണ്ടാക്കിയിട്ടില്ല. ഛേ, നിന്റെ മോൻ അങ്ങനെ എന്ന ഒരു മോശത്തരം, സത്യം പറഞ്ഞതിന്റെ പേരിലുള്ള എതിർപ്പ് എന്നല്ലാതെ സ്വഭാവം കുടുംബത്തിന് തറവാടിന് അപമാനമുണ്ടാക്കുന്ന ഒന്നും അവിടെ നടന്നില്ല. അപ്പോ ഇതൊക്കെ കണ്ടിട്ടാണ് മറ്റു ആൾക്കാരും പ്രാർത്ഥിക്കുന്ന, ഇങ്ങനത്തെ ഒരു കുട്ടീനെ വേണം. മറിയം റളിയല്ലാഹു അൻഹ, ആ മറിയം റളിയല്ലാഹു അൻഹയെ, അവരുടെ അപ്പാന്റെ പേരാണ് ഇമ്രാൻ, അതാണ് സൂറത്ത് ആൽ ഇമ്രാൻ. ഇമ്രാന്റെ ഭാര്യ അഥവാ കുട്ടിന്റെ അമ്മ ഗർഭിണിയായപ്പോഴാണ് നേർച്ചയാക്കുന്നത്, ഇനി നദർതു ലക മാ ഫീ ബത്നി മുഹററ. നേർച്ചയാക്കുക റബ്ബിനെ. പ്രസവിച്ചു നോക്കുമ്പോ പെണ്ണ. നേർച്ച പൂർത്തിയാക്കുകയാണ്. മസ്ജിദിൽ അടിച്ചു വാരാനും കഴുകി വൃത്തിയാക്കാനും ജനലുവാതിൽ അടക്കാനും തുറക്കാനും അങ്ങനെയാണ് നേർച്ചയാക്കി. നല്ല സ്വഭാവം, ആരെയും ഒളിഞ്ഞു നോക്കണില്ല, പ്രത്യക്ഷപ്പെട്ടിട്ട് ആളാകാൻ ശ്രമിക്കുന്നില്ല. ഹുനാലിക ദആ സക്കരിയ. അങ്ങനെയാണ് ആര്? സക്കരിയ നബി അലൈഹിസ്സലാം പ്രാർത്ഥിക്കുന്നത് എന്ത്? റബ്ബി ഹബ്ലി മിൻ ലദുൻക ദുർരിയ്യതൻ ത്വയ്യിബ. ഹുനാലിക, അപ്പോൾ പ്രാർത്ഥിക്കുകയാണ്, നല്ലൊരു കുട്ടിയെ എനിക്കും തരണം എന്ന് പ്രാർത്ഥിക്കുകയാണ്. അൽ ഇമ്രാൻ 38-ാമത്തെ ആയത്ത്. റബ്ബി ഹബ്ലി മിനസ് സ്വാലിഹീൻ. സഫാത്ത് 100-ാമത്തെ ആയത്തിൽ ഇബ്രാഹിം നബിയുടെ പ്രാർത്ഥന, നല്ലൊരു സന്താനത്തെ തരണേ, നല്ലൊരാളെ തരണം. ഒരു കുഞ്ഞിക്കാല് കാണണം എന്നുള്ള ഒരു സാധാരണ വർത്താനല്ല. അങ്ങനെ ആ മക്കളൊക്കെ ദ്വാരുന്ന പോലെയായി. ലോകത്തൊരുപാട് വലിയ സമൂഹങ്ങളുടെ നേതാക്കളായി. ആളുകളുടെ മുഴുവൻ പ്രാർത്ഥന ലഭിച്ചു. നല്ല നല്ല രസകരമായ ജീവിതം. അതൊക്കെ നമുക്ക് കേൾക്കാൻ സന്തോഷമുള്ളതാണ്. എന്നാൽ കേൾക്കാൻ അത്ര സുഖകരമല്ലാത്ത ചരിത്രമുണ്ടല്ലോ. നൂഹ് അലൈഹിസ്സലാമിന്റെ മകൻ, ലൂത്ത് അലൈഹിസ്സലാമിന്റെ ഭാര്യ, നൂഹ് നബിയുടെ മകൻ. എത്ര പറഞ്ഞു നോക്കി, 950 കൊല്ലം ആ വെള്ളപ്പൊക്കം, അടുപ്പുന്നവരെ ആളിക്കത്തുന്ന തീനാളങ്ങൾക്കിടയിൽ നിന്ന് വെള്ളം ചീറ്റിയൊഴുകുകയാണ്. എല്ലാ സത്യവിശ്വാസികളും കുറച്ചേ ഉള്ളൂ കേട്ടോ, അവർക്കാവശ്യമായ മൃഗങ്ങള്, ഭക്ഷണ പദാർത്ഥങ്ങള്, വെള്ളമൊക്കെ കയറ്റി. മോനവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. ആ ഒരു മലിന്റെ മുകളിൽ നിൽക്കുക. മോനെ യാ ബുനയ്യ ഇർക്കബ് മഅനാ, ഞങ്ങളെ കൂടെ കേറ് മോനെ. കേറിയില്ല, നിഷേധിയാണ്. സആവി ഇലാ ജബലിൻ യഅസിമുനി മിനൽ മാ, ഈ മലിന്റെ മുകളിൽ കയറി അവിടേക്കൊന്നും വെള്ളത്തിലുണ്ടാവില്ല. പക്ഷേ അല്ലാഹു അക്ബർ, കാൽ, കണങ്കാല്, മുട്ട്, പൊക്കിള്, അര, മാറ്, കഴുത്ത്, വായ, അതും കഴിഞ്ഞ് മൂക്കിന്റെ അവിടെ. അല്ലാഹു അക്ബർ. വല്ലാത്ത സങ്കടമാണ്. മകനാണ്, അതും 950 കൊല്ലം അള്ളാഹുവിന്റെ മാർഗത്തിൽ ഫീൽഡിൽ നിന്ന് നിരന്തരമായി ലൈലം വനഹാറ, രാപ്പകലുകൾ. സൂറത്ത് നൂഹ് വായിച്ചിട്ടുണ്ടല്ലോ. അസ്റർതു ലഹും വഅലന്തു ലഹും, പരസ്യമായും രഹസ്യമായും. അവസാനം ആൾക്കാർ ചെവിയിൽ വിരല് തിരികയാണ്. നൂഹ് നബി വരുമ്പോഴത്തിന് ഓൻ വരുന്നുണ്ട്, പഹയം വരുന്നുണ്ട്, ചെവിയിൽ വിരല് തിരികയാണ്. അല്ലാഹു അക്ബർ. അവര് തുണിയിട്ട് മൂടുകയാണ്. ഏയ് നമ്മളെ കണ്ടുകാണ്ട് വരുന്നെന്നാണ് തൗഹീദ് പറയേണ്ട. അല്ലാഹു അക്ബർ. അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ കയറി നിൽക്കുക. ആ നൂഹ് അലൈഹിസ്സലാമിന്റെ മകനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല.
അള്ളാഹുവോട് നൂഹ് അലൈഹിസ്സലാം പറയുന്നുണ്ട്, എന്ത്? ഇന്ന ഇബ്നി മിൻ അഹ്ലി, എന്റെ മോൻ എന്റെ കുടുംബല്ലേ. ഇന്ന വഅദക്കൽ ഹഖ്, ഇന്ന വഅദക്കൽ ഹഖ്. സൂറത്ത് ഹൂദ് 45-ാമത്തെ ആയത്തിൽ, നിന്റെ വാഗ്ദാനം സത്യമാണ്, നീ പറഞ്ഞിട്ടുണ്ടല്ലോ എന്റെ കുടുംബത്തെ രക്ഷിക്കാൻ. അപ്പൊ അള്ളാന്റെ മറുപടി ഇതാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഇന്നഹു ലൈസ മിൻ അഹ്ലിക്, ഓ നിന്റെ കുടുംബല്ല. ചോരയിൽ പറന്ന, ഉമ്മാന്റെ ഗർഭത്തിൽ പറന്ന ആ കുട്ടിയെക്കുറിച്ച് റബ്ബ് പറയുന്നു, ഓ നിന്റെ കുടുംബല്ല. അമലുൻ ഗൈറു സാലിഹ്, ഓന്റെ പണി ശരിയില്ല, ഓന്റെ റൂട്ട് ശരിയല്ല, ഓന്റെ അമല് ശരിയല്ല എന്ന്. അല്ലാഹു അക്ബർ. ഹൂദ് 46-ാമത്തെ ആയത്ത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ബാപ്പയോടുള്ള സ്നേഹം കാണിച്ചത് നമുക്കറിയാം. യാ അബത്തി, പൊന്നു ബാപ്പ, തൗഹീദ് പറഞ്ഞു കൊടുക്കുകയാണ്. ബാപ്പാർക്കൊക്കെ ശരിക്ക് പറഞ്ഞു കൊടുക്കണേ. ബാപ്പ, അമ്മായിമ്മ, അമ്മോശൻ, എളാപ്പ, മൂത്താപ്പ, വലിയാപ്പ ആരും തന്നെ തൗഹീദ് അറിയാതെ പോകരുത്. അറിയാതെ പോയാൽ അവര് നമ്മുടെ കയ്യും പിടിച്ച് നരകത്തിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. റബ്ബെ കാത്തു രക്ഷിക്കണേ. ഇപ്പൊ ലോകിയൊക്കെ ഉണ്ടാവും, ഇപ്പൊ സ്നേഹവും ബഹുമാനമൊക്കെ ഉണ്ടാവും. പരലോകത്ത് ചെല്ലുമ്പം മട്ടുമാറും. അൽ അഖില്ലാഉ യൗമഇദിൻ ബഅ്ദുഹും ലിബഅ്ളിൻ അദുവ്വ്. ഇന്ന് ഉറ്റമിത്രങ്ങളായ ചങ്കും കരളുമായ ചങ്ങാതിമാർ അന്ന് കൊടിയ ശത്രുക്കളായി മാറും. അള്ളാഹുവെ കാത്തുരക്ഷിക്കണേ. എന്താ മാർഗം പറഞ്ഞു കൊടുക്കണേ. അതാണ് അദ്ദേഹം ചെയ്തത്. അവസാനം എന്താ പറഞ്ഞത്? ഇബ്രാഹിം നബിന്റെ വാപ്പ ഇറങ്ങിപ്പോടാ അവിടുന്ന്, ഹുജുർനി മഹിയ, ഇറങ്ങിപ്പോ. അങ്ങനെ ഇറങ്ങിപ്പോരുമ്പോഴും അദ്ദേഹം പറഞ്ഞു സലാമുൻ അലൈക്കും, സലാം അലൈക്കും എന്ന് പറയും. സഅസ്തഗ്ഫിറു ലക റബ്ബി, റബ്ബിനോട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിച്ചോളാം. ശുഅറാ 86-ാമത്തെ ആയത്ത്. അങ്ങനെ പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് ഇബ്രാഹീമിൽ പറഞ്ഞു തരുന്നുണ്ട് 41-ാമത്തെ ആയത്തിൽ. വഗ്ഫിർ ലി അബീ, എന്റെ വാപ്പാക്ക് നീ പുറത്തു കൊടുക്കണേ. വലിവാലിദയ്യ, റബ്ബി ഉഗ്ഫിർ ലി വലിവാലിദയ്യ, വഗ്ഫിർ ലി അബീ, എന്റെ വാപ്പാക്ക് പുറത്തു കൊടുക്കണേ. അതുപോലെ റബ്ബന ഉഗ്ഫിർ ലി വലിവാലിദയ്യ, എനിക്കും എന്റെ മാതാപിതാക്കൾക്കും നീ പുറത്തു കൊടുക്കണേ. ഷുഅറാ 86-ലും ഇബ്രാഹിം 41-ലും ഈ പ്രാർത്ഥന പറയുന്നു. പക്ഷേ അത്ഭുതത്തിന്റെ അത്ഭുതം. ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ലാത്തൊരു രംഗം വരികയാണ്. ബാപ്പക്ക് അള്ളാഹുവെ മാപ്പ് നൽകണേ, സ്വർഗം കൊടുക്കണേ, മാക്ക് മാപ്പ് നൽകണേ, സ്വർഗം കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ പാടില്ലാത്തൊരു ഘട്ടം വരികയാണ്. അതെന്താണ്? അതെന്താ വിഷയം? ശിർക്കിൽ മരിച്ചാൽ, തൗഹീദ് കിട്ടാതെ മരിച്ചാൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പാടില്ല. അതിനുമുമ്പ് പറ്റും, ജീവിച്ചിരിക്കുന്ന കാലത്ത്. കാരണം ഹിദായത്ത് കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കണം. മനസ്സിലായല്ലോ? മക്കാന ലിന്നബിയ്യി വല്ലദീന ആമനൂ അൻ യസ്തഗ്ഫിറൂ ലിൽ മുശ്രിക്കീൻ. ശിർക്ക് ചെയ്ത ആളുകൾക്ക് വേണ്ടി മാപ്പ് അള്ളാഹുവോട് ചോദിക്കാൻ നബിക്ക് അവകാശമില്ല, സത്യവിശ്വാസികൾക്ക് അവകാശമില്ല. ഈ കഥ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഉമ്മാന്റെ കബറിടത്തിന്റെ അരികിലേക്ക് വരുന്ന വഴിക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോയി. പൊട്ടി പൊട്ടി കരഞ്ഞുകൊണ്ട് അവിടുന്ന് മടങ്ങി വരുന്നതാണ് ജനങ്ങൾ കണ്ടത്. സഹാബത്തൊന്നടങ്കം പൊട്ടിക്കരഞ്ഞു. എന്താ നബിയെ സംഭവിച്ചത്? എന്റെ ഉമ്മാന്റെ കബറിടം സന്ദർശിക്കട്ടെ എന്ന് റബ്ബിനോട് ഞാൻ ചോദിച്ചു, അനുവാദം തന്നു. ഒന്ന് പ്രാർത്ഥിക്കട്ടെ ഉമ്മാക്ക് വേണ്ടി, മരിച്ചുപോയ ഉമ്മാക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ എന്ന് ചോദിച്ചു, അനുവാദം തന്നില്ല. അപ്പോ ഒന്ന്, എത്ര വലിയ ആളാണെങ്കിലും നിയമം ഉണ്ടോ അല്ലേ നോക്കിയിട്ടേ ചെയ്യുള്ളൂ. എന്താ ഞാൻ നബിയല്ലേ, എൻ്റെ അമ്മയല്ലേ, എനിക്ക് പ്രാർത്ഥിച്ചൂടെ, എനിക്ക് പോയിക്കൂടെ? അങ്ങനെയൊന്നുമില്ല. ഖബർ സന്ദർശിക്കാൻ വരെ എന്താ കാരണം? ഇസ്ലാം സ്വീകരിച്ച ഉമ്മയല്ല, ബാപ്പയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ അനുവാദം തന്നു. എന്തിന്? ഖബർ സന്ദർശിക്കാൻ. അതെന്തിനാ? എന്താ സംഭവം? ഖബർ സന്ദർശിക്കുന്നത് സ്വന്തം മരണത്തെ ഓർക്കാനാണ്, നമുക്ക് മരിക്കണമല്ലോ എന്ന് ആലോചിക്കാനാണ്. അതുകൊണ്ട് എവിടെ പോകുമ്പോഴും ഖബർസ്ഥാൻ കണ്ടാൽ ഒന്ന് നിർത്തുക. പോണ വഴിക്കൊക്കെ കാണലുണ്ടോ? കാറോ ബൈക്കോ ആണെങ്കിൽ, ബസ്സാണെങ്കിലോ അവിടെ തന്നെ പ്രാർത്ഥിക്കുക, ട്രെയിനാണെങ്കിലോ അവിടെ തന്നെ പ്രാർത്ഥിക്കുക. മറക്കണ്ട, ഖബർസ്ഥാൻ സന്ദർശിക്കുന്നത് പുണ്യമാണ്. ഒരു മിനിറ്റ് ഇറങ്ങാൻ കഴിയുമെങ്കിൽ ഇറങ്ങുക. സ്ത്രീകൾ അവിടെ നിന്ന് തന്നെ, അവിടെ ഇരുന്ന് തന്നെ, കാറിൽ ഇരുന്ന് തന്നെ പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും ദാറ ഖൗമിൻ മുഅ്മിനീൻ വ ഇന്നാ ഇൻഷാ അല്ലാഹു ബിക്കും ലാഹിഖൂൻ.
യഗ്ഫിറില്ലാഹു ലനാ വലക്കും വനസ്അലുല്ലാഹ ലനാ വലക്കുമുൽ ആഫിയ. മയ്യത്താണെങ്കിൽ മയ്യത്തിന്റെ കൂടെ പോവുക, തുടക്കം മുതൽ മിണ്ടാതെ പോവുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്നിട്ട് മയ്യത്ത് കബറടക്കി കഴിഞ്ഞിട്ട് തസ്ബീത്ത് തുടങ്ങാം. മയ്യത്ത് കബറടക്കി കഴിഞ്ഞിട്ട് മണ്ണൊക്കെ മൂടി പുടിയൊക്കെ വാരിയിട്ടതിന് ശേഷം തുടങ്ങാം. വല്ല മഴയോ വല്ല തെക്കും തിരക്കോ വലിയ പ്രയാസമൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ തുടങ്ങാം, അല്ലെങ്കിലോ കഴിഞ്ഞിട്ട് തുടങ്ങിയാൽ മതി. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോ ഖബർ സന്ദർശിക്കാൻ അനുവാദം കിട്ടി, ഖബർ സന്ദർശിക്കാൻ അനുവാദം കിട്ടി. പക്ഷേ ഇസ്തിഗ്ഫാർ ചെയ്യാൻ അനുവാദം കിട്ടിയില്ല. നബിയെ കരയിച്ചൊരു രംഗമാണ്, സഹാബത്തിനെ കരയിച്ചൊരു രംഗമാണ്. അപ്പൊ എന്ത് മനസ്സിലായി? അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള ഈമാന്, തൗഹീദ് അവർക്കുണ്ടാക്കാൻ നമ്മൾ വേഗം പണിയെടുക്കണം. നമ്മുടെ കൂട്ടത്തിൽ ആരുടെയെങ്കിലും ബന്ധുമിത്രാദികൾ ശിർക്കിലുണ്ടോ, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ അവർക്ക് തൗഹീദ് ഉണ്ടാകണം. നിസ്കരിക്കാത്ത കാഫറാണെങ്കിലും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, ശിർക്കില്ലെങ്കിൽ. നോമ്പ് നോൽക്കാത്ത ആളാണെങ്കിലും, മഹാതെമ്മാടിയോ അക്രമിയോ മക്കനിടാത്ത പെണ്ണോ ഒക്കെ ആണെങ്കിലും എല്ലാം ചെയ്യിക്കണം. പക്ഷേ അത് ചെയ്തില്ലെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാം. എന്നാൽ ശിർക്ക് ചെയ്താൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കഴിയില്ല. സൂറത്ത് തൗബ 113, 114 ആയത്തുകൾ. അല്ലാഹു അക്ബർ. അപ്പൊ അതുകൊണ്ട് എന്ത് വേണം? അവരെല്ലാവരും നല്ല മനുഷ്യരാകാൻ വേണ്ടി നമ്മൾ കിണഞ്ഞ് ശ്രമിക്കണം. ഈ സന്ദർഭത്തിൽ പണ്ട് ഇബ്രാഹിം നബി പ്രാർത്ഥിച്ചിട്ടുണ്ടല്ലോ, ആ ചരിത്രത്തിന് മറുപടി പറയണം അല്ലാഹു. എന്താ? വമാ കാന ഇസ്തിഗ്ഫാറു ഇബ്രാഹീമ ലി അബീഹി. ഇബ്രാഹിം തന്റെ വാപ്പാക്ക് വേണ്ടി ഇസ്തിഗ്ഫാർ ചെയ്തല്ലോ, അത് ഇല്ലാ അൻ മൗഇദത്തിൻ വഅദഹ ഇയ്യാഹു, അത് നേരത്തെ ചെയ്ത ഒരു കരാറിന്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് ശുഅറാ 86-ലും ഹൂദ് 46-ലും നമ്മൾ കണ്ടത്. റബ്ബേ വാപ്പാക്ക് വേണ്ടി പുറത്തു കൊടുക്കണേ. അതെന്താ കാരണം? മറിയമിൽ, സൂറത്ത് മറിയമിൽ നമ്മൾ കണ്ടു എന്ത്? സഅസ്തഗ്ഫിറു ലക റബ്ബി, എന്റെ റബ്ബിനോട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചോളാന്ന് പറഞ്ഞില്ലേ, അതാ പ്രാർത്ഥിച്ചത്. പക്ഷേ ഫലമ്മാ തബയ്യന ലഹു അന്നഹു അദുവ്വുൻ ലില്ലാ, അള്ളാഹുവിന്റെ ശത്രുവാണ് എന്റെ വാപ്പ എന്ന് മനസ്സിലായപ്പോൾ, അതെപ്പോഴാ മനസ്സിലാകുക? മരിച്ചാൽ. മരിക്കുന്നതിന് മുമ്പ് എപ്പോഴും ഇസ്ലാമാകട്ടെ, ഏതൊരാളും വല്ലാതെ കുറ്റം പറയണ്ട, ആരാ നന്നാകുക എന്ന് നമുക്കറിയില്ല. ഖത്താബിന്റെ കഴുത മുസ്ലിമായാലും ഖത്താബിന്റെ മോൻ മുസ്ലിമാകൂല എന്ന് ചിലർ പറഞ്ഞു. പിറ്റേന്ന് അദ്ദേഹം മുസ്ലിമായി. അള്ളാഹു അക്ബർ. ഉമർ മുസ്ലിമാകുമെന്ന് ആ നാട്ടുകാരൊന്നും വിചാരിച്ചതല്ല, റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് ചാപ്പ കുത്തൊന്നും വേണ്ട, ഹിദായത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. അപ്പോൾ അങ്ങനെ ഒരു കരാറുണ്ടായത് കൊണ്ടാണ് ഇനിയാണ് ബാക്കി ഭാഗം കിടക്കുന്നത്. ഫലമ്മാ തബയ്യന ലഹു അന്നഹു അദുവ്വുൻ ലില്ലാ, ശത്രുവാണെന്ന് മനസ്സിലായപ്പോൾ തബറഅ മിൻഹു, ആ പ്രാർത്ഥന പിൻവലിച്ചു, ആ പ്രാർത്ഥന പിൻവലിച്ചു, ആ പ്രാർത്ഥന പിൻവലിച്ചു. എന്റെ വാപ്പാനെ നരകത്തിലിടല്ലേ സ്വർഗത്തിലിടണേ എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് ഞാൻ പിൻവലിച്ചു. എന്താ അതിന്റെ അർത്ഥം? പച്ചയായിട്ട് പറഞ്ഞാൽ എന്റെ വാപ്പാനെ നരകത്തിലിട്ടോ. എന്താ കാരണം? ബാപ്പാനോട് ദേഷ്യം ഉണ്ടായിട്ടല്ല, അള്ളാഹുവിനോടുള്ള സ്നേഹമാണ്, ബഹുമാനമാണ്, ആദരവാണ്, ആരാധനയാണ്. അള്ള കഴിഞ്ഞേ ബാക്കിയെല്ലാം ഉള്ളൂ. അതാണ് അതിന്റെ വിഷയം. ഇന്ന ഇബ്രാഹീമ ലഅവ്വാഹുൻ ഹലീം, ഖേദിച്ച് മടങ്ങുന്നവനും മഹാ തന്റേടിയുമാണ് ഇബ്രാഹിം നബി അലൈഹിസ്സലാം. ശരി, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പറഞ്ഞു തരികയാണ് മുസ്ലിമിലെ 199-ാമത്തെ ഹദീസ്. എന്താണ്? ലികുല്ലി നബിയിൻ ദഅവത്തും മുസ്തജാബ, എല്ലാ നബിക്കുമുണ്ട് ഉത്തരം കിട്ടുന്നൊരു പ്രാർത്ഥന. ഫതഅജ്ജല കുല്ലു നബിയിൻ ദഅവതഹു, എല്ലാ നബിയും ഈ ദുനിയാവിൽ തന്നെ ആ പ്രാർത്ഥന ചോദിച്ചു വന്നു. ഒരു ഓഫർ കൊടുത്തു അള്ളാഹ്. മോനെ ഉറങ്ങുന്നുണ്ടോ? ഇല്ല, നേരെ ഇരിക്കും. ആ എന്താണ്? എല്ലാ നബിമാർക്കും അള്ളാഹു ഒരു ഓഫർ കൊടുത്തത്, നിങ്ങളൊരു കാര്യം പ്രാർത്ഥിച്ചോളി, ഉത്തരം ഞാൻ തരാം. അപ്പൊ എല്ലാ നബിമാരും ദുനിയാവും തന്നെ അത് ചോദിച്ചു. ഞാൻ അത് എന്റെ ഉമ്മത്തിന് വേണ്ടി അന്ത്യനാളിലേക്ക് നീട്ടിവെച്ചിരിക്കുകയാണ്. ഫഹിയ നാഇലത്തുൻ ഇൻഷാ അല്ലാഹ്, അത് അള്ളാഹ് ഉദ്ദേശിച്ചാൽ കിട്ടും. ആർക്ക്? മൻ മാത്ത മിൻ ഉമ്മത്തി ലാ യുശ്രികൂന ബില്ലാഹി ശൈആ, എന്റെ ഉമ്മത്തിൽപ്പെട്ട ശിർക്ക് ചെയ്യാത്തവർക്ക്.
അള്ളാഹുവേ, ആ ആളുകളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ. അപ്പൊ ഒരു കാര്യം മനസ്സിലായി, മുസ്ലിം സമുദായത്തിൽ ശിർക്കുള്ളവരും ഇല്ലാത്തവരുണ്ടാവും. മുസ്ലിങ്ങളാരും ശിർക്ക് ചെയ്യൂല എന്നൊക്കെ ഉസ്താദുമാർ പറഞ്ഞിട്ടില്ലേ? അവരോട് പറഞ്ഞു കൊടുക്കണം, മുസ്ലിമിലെ 199-ാമത്തെ ഹദീസിൽ ഇങ്ങനെ പറയുന്നുണ്ടല്ലോ, അതുകൊണ്ട് ശിർക്ക് വരരുത്. അങ്ങനെ ആയാൽ ഇൻഷാ അള്ളാഹ് അന്ത്യനാളിൽ നമുക്ക് വേണ്ടി കരുതി വെച്ച പൊന്നായൊരു പ്രാർത്ഥന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടേതുണ്ട്. അത് ഇൻഷാ അള്ളാഹ് നമുക്ക് കിട്ടും. അതിനുള്ള അവകാശം നമ്മൾ വാങ്ങി വെക്കണം, അതിനുള്ള അർഹത നമ്മൾ നേടിയെടുക്കണം. അള്ളാഹുബി അനുഗ്രഹിക്കുമാറാകണം. അപ്പോ നമ്മളൊക്കെ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും മക്കളാണ്. വാപ്പാക്കും ഉമ്മാക്കും ഒക്കെ നമ്മളെ കൊണ്ട് വല്ല ഇടങ്ങേറും ഉണ്ടായോ? വല്ല അപമാനം ഉണ്ടായോ? ഇനി ആ ബാക്കിലിരിക്കുന്ന മക്കളൊക്കെ ഉണ്ടല്ലോ, ഒരു മുന്നിലേ ഇരിക്കേണ്ടവരാണ്. ആദ്യം വരുന്ന ആൾക്കാർ മുന്നിലിരിക്കണം, മക്കളൊക്കെ ആദ്യം വരണം മസ്ജിദിൽ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോ ആ മക്കള്, നമ്മളെ ഏതെങ്കിലും മക്കള് നമുക്ക് അപമാനമാണോ? കള്ളോ കഞ്ചാവോ പെണ്ണോ മോഷണമോ ചൂഷണമോ തട്ടിപ്പോ വെട്ടിപ്പോ വായ വൃത്തികേടായതോ എന്നെങ്കിലും ആയിട്ട് മകളെ ഒരു വീട്ടിലേക്ക് കെട്ടിച്ചു, ആ ഭർത്താവ് നമ്മളെ മോളെ കൊണ്ട് മരുവൻ ഇടങ്ങാറാകുന്നുണ്ടോ? ഏതെങ്കിലും മക്കൾ നമുക്ക് അപമാനമാണോ അതോ അഭിമാനമാണോ? അഭിമാനമില്ല, അപമാനമില്ല, അങ്ങനെ ഒരു ആവറേജിൽ അങ്ങനെ പോണു എന്നാണോ? പോരാ, ഒന്ന് ഉഷാറാക്കണം. എല്ലാ മക്കളും നല്ലവരാകണം, ഉയർന്നവരാകണം. മാതാപിതാക്കള് സുഖിക്കണം, സന്തോഷിക്കണം. മാതാപിതാക്കൾക്ക് മക്കൾ ആസ്തിയാകണം, ബാധ്യതയാകരുത്. ആരാണ് ആദ്യം മരിക്കുക എന്നറിയില്ല. മാതാപിതാക്കൾക്ക് മുമ്പ് മക്കളെങ്ങാനും മരിച്ചാൽ ഒരു ബാപ്പിയും ആ കടം കൊണ്ട് ഇടങ്ങാറാകരുത്. ബാപ്പിയൊന്നും അറിയാത്ത കുറെ കടങ്ങളേറ്റ് ആരും മരിക്കരുത്. മയ്യത്ത് പറയില്ലേ, വലാ തഫ്തിന്നാ ബഅദഹു, ഈ മയ്യത്തിന്റെ കാലശേഷം ഞങ്ങളെ നീ കുഴപ്പത്തിലാക്കല്ലേ എന്ന്. അപ്പോ കുടുംബമൊന്നും അറിയാത്ത വല്ല കല്യാണങ്ങൾ, കുടുംബം അറിയാത്ത കേസുകൾ ഒന്നും ഉണ്ടാകരുത്. വീട്ടിൽ ചെന്നിട്ട് എല്ലാം ഒന്ന് തുറന്ന് പറയണം മക്കളൊക്കെ. മക്കൾ ആസ്തിയാണോ ബാധ്യതയാണോ? മക്കളെ കൊണ്ട് ഉപകാരമുണ്ടോ ഉപദ്രവമാണോ? അവര് തണലാണോ വെയിലാണോ? അപ്പോ സന്തോഷകരമായ ഒരു സ്വർഗ ജീവിതം അല്ലേ? റബ്ബി ഔസിഅനി അൻ അഷ്കുറ നിഅമതക അല്ലതി അൻഅംത അലയ്യ വഅലാ വാലിദയ്യ വഅൻ അഅമല സ്വാലിഹൻ തർളാഹു വഅസ്ലിഹ് ലീ ഫീ ദുർരിയതി ഇന്നി തുബ്തു ഇലൈക വഇന്നി മിനൽ മുസ്ലിമീൻ. സൂറത്ത് അഹ്ഖാഫിൽ 15 മുതൽ 17 വരെയുള്ള ആയത്തുകൾ, 20 വരെയുള്ള ആയത്തുകളൊന്ന് വായിച്ചു നോക്കണം. നല്ലൊരു മകൻ ഉഷാറായി, പ്രായപൂർത്തിയായി, 40 വയസ്സായി, ഓൻ പ്രാർത്ഥിക്കുകയാണ്, പടച്ചോനെ, എൻ്റെ മാതാപിതാക്കൾക്കും എനിക്കും നീ നൽകിയ അനുഗ്രഹത്തിന് ഞാൻ നന്ദി ചെയ്തോളാം. അവനവൻ നന്ദി ചെയ്യണം. എന്നിട്ട് മകൻ നല്ല ദീനാണ്, ഭയങ്കര ദീനാണ്, മകള് നല്ല ദീനിയാണ്. അവർ പടച്ചോനോട് പറയാ, അവർക്കൊക്കെ വേണ്ടി ഞാൻ നിന്നോട് നന്ദി ചെയ്തോളാം. വഅൻ അഅമല സ്വാലിഹൻ തർളാ, നീ ഇഷ്ടപ്പെട്ട പ്രവൃത്തി ചെയ്യാനും. വഅസ്ലിഹ് ലീ ഫീ ദുർരിയത്തി, എൻ്റെ സന്തതി പരമ്പരകളിൽ നീ നന്മ നൽകണേ. എവിടെത്തി? മാതാപിതാക്കൾ, അവനവൻ, മക്കള്, പേരമക്കള്, മരുമക്കള്, അങ്ങനെ പോകുന്നു. അത് ഇനി തുബ്തു ഇലൈക, മാപ്പാക്കണ റബ്ബേ. വഇന്നി മിനൽ മുസ്ലിമീൻ, ഞാൻ കീഴടങ്ങി നിന്നോളാം. ചിത്ത മനുഷ്യന്റെ ഉദാഹരണം വല്ലദീ ഖാല ലി വാലിദൈഹി ഉഫിൽ ലക്കുമാ, ഛേ, നാശം, എന്ത് പിരാന്താ നിങ്ങൾ പറയണത് എന്ന് പരലോകത്തെ പറ്റി പറയുമ്പോ, വാപ്പയും പരലോകത്തെക്കുറിച്ച് പറയുമ്പോ മക്കള് പറയും, എന്ത് പരലോകം, ഇവിടെ കഴിഞ്ഞിട്ടല്ലേ. അല്ലാഹു അക്ബർ. ഉഫിൽ ലക്കുമാ അതഇദാനി അൻ ഉഖ്റജ, അതഇദാനിനി അൻ ഉഖ്റജ, മരിച്ചിട്ട് പിന്നെ രണ്ടാമത് ഖബറിൽ എഴുന്നേറ്റ് വരിക. അപ്പോ പാവം ബാപ്പിമ്മി അപ്പളാ പറഞ്ഞു കൊടുക്കണത്. നിഷേധിക്കുമ്പോ പറഞ്ഞു കൊടുക്കുമ്പോൾ ഓൻ പറയണം മഹാദായില്ല അസാത്തിറുൽ അവ്വലീൻ. ഓള് പറയാണ് ഇതൊക്കെ കെട്ടുകഥകളാണ് വാപ്പാമ്മ. പഠിച്ച മക്കൾ, പുസ്തകം വായിച്ചവർ, ഗവേഷണം നടത്തിയവർ, ലോകം കണ്ടവർ, അവർ പറഞ്ഞു കൊടുക്കുകയാണ് ഇതൊക്കെ കെട്ടുകഥകളാണ്. ആണോ? ഒരാളെ കൊന്നവനെ ഒരു പ്രാവശ്യം കൊല്ലാം, 100 ആളെ കൊന്നവനെ 100 പ്രാവശ്യം കൊല്ലാൻ കഴിയോ? ഇത് പരലോകത്തിലാണ്. ഈ പ്രപഞ്ചത്തെ മുഴുവൻ ശുദ്ധമായ ശൂന്യതയിൽ നിന്ന് പടച്ച റബ്ബിന് രണ്ടാമത് നമ്മളെ ഉയർത്തെഴുന്നേൽപ്പിക്കാൻ വല്ല പ്രയാസമുണ്ടോ? ഇല്ല. അതുകൊണ്ട് മക്കളെ, എല്ലാ മക്കളും നല്ല മക്കളായി, കുടുംബത്തിനുപകാരം, നാട്ടിനുപകാരം, ശല്യമില്ല, കുട്ടിയെയും പട്ടിയെയും കല്ലെറിയുന്നില്ല, ഖൊരാവ ചെയ്യുന്നില്ല, ബന്ധുക്കളിലും ഹർത്താലുകളിലും പങ്കെടുക്കുന്നില്ല. മസ്ജിദിൽ മക്കളെ എല്ലാവരും മുന്നിലെ സഫിലെത്തണം, 5 നേരവും എല്ലാ വക്തും. അങ്ങനെ ദഅവത്തിന്റെ മാർഗത്തിൽ എല്ലാവർക്കും തൗഹീദ് എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ, സഹായം എത്തിച്ചു കൊടുക്കുന്ന കാര്യത്തിൽ അല്ലാഹുവേ ഞങ്ങളെ എല്ലാവരെയും നീ അനുഗ്രഹിക്കുമാറാകണേ.